എല്ലാ സഹോദരി സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നൊരു പ്രത്യേക വിഷയമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് ഭൂലോകത്തിലുള്ള സകല മനുഷ്യർക്കും വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ തുറന്നു പറയാം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമായി തീർന്ന യേശു കർത്താവ് ഇതാ മേഘത്തിൽ വരുവാൻ പോകുന്നു. സമയമായി. ഇനി ഈ ഭൂമിയിൽ നിന്ന് ആർക്കെങ്കിലും മരിച്ച് വിശ്രമ സ്ഥലത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ ഒരു മോക്ഷം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഇല്ലെങ്കിൽ ആത്മാക്കളുടെ ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ടതായ നഗ്ന സത്യമായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. കാരണം യേശുവിൻ്റെ വരവടുത്തു. ഇതാ യേശു കർത്താവ് മേഘത്തിൽ വരുവാൻ പോകും. യേശു കർത്താവ് മേഘത്തിൽ വന്നു കഴിഞ്ഞാൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനുള്ളവർക്കെല്ലാം അവരെ ആഗ്രഹിച്ചു, അതിനുവേണ്ടി പ്രവർത്തിച്ചു, അതിനുവേണ്ടി ജീവിച്ചിരുന്ന എല്ലാ മനുഷ്യരും, കർത്താവിൻ്റെ വരവിനെ കാത്തിരുന്ന എല്ലാവരും യേശു കർത്താവിൻ്റെ രണ്ടാം വരവിൽ പോകും. പ്രമാണം അനുസരിച്ച് ജീവിച്ചവരാണ് പോകുന്നത് കേട്ടോ, അതും കൂടെ പറഞ്ഞേക്കാം. എന്നാൽ ഇപ്പോൾ അതിനുവേണ്ടി ശ്രമിച്ചിട്ടില്ല, അത് കേട്ടിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ഞങ്ങളോട് പറഞ്ഞിട്ടില്ല എന്ന് ആരെങ്കിലും ഈ ഭൂമിയിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് കൂടെ ഞാൻ പറയുകയാണ്, കർത്താവിൻ്റെ വരവ് എത്ര ആസന്നമായി. കർത്താവായ യേശു മേഘത്തിൽ വന്നു കഴിഞ്ഞാൽ യേശുവിനോടുകൂടി പോകുന്നവർക്കല്ലാതെ ബാക്കി ഈ ഭൂമിയിലുള്ള ജാതികളായ മനുഷ്യർക്ക് ഒരു പ്രയോജനവും പിന്നെ ഇല്ല, ഒരു കാര്യവും അവർക്ക് സാധിക്കാൻ പോകുന്നില്ല. എന്നാൽ കർത്താവിൻ്റെ വരവിൽ നമ്മൾ പോകണം, നമ്മൾ രൂപാന്തരം പ്രാപിച്ചു ഇവിടുന്ന് പോകണം. ഇല്ലേ കർത്താവിൻ്റെ വരവ് താമസമാണെങ്കിൽ നാം മരിച്ച് നമ്മുടെ ആത്മാവ് വിശ്രമ സ്ഥലത്ത് പോയി. വിശ്രമ സ്ഥലത്ത് പോകണമെങ്കിലും പ്രിയപ്പെട്ട സഹോദരന്മാരെ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തെട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിക്കും, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവാണ്. അപ്പോൾ യേശു കർത്താവ് ഇത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ ഭൂമിയിൽ വന്ന് പറഞ്ഞ കാര്യമാണ്. അതിന്നും യേശു കർത്താവിൻ്റെ ആ വാക്ക് ഇന്നും ഭൂലോകം മുഴുവനും അത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഇന്ന് എനിക്ക് പറയാനുള്ളത്, പള്ളിഭക്തന്മാരായി നടക്കുന്നവരോടും അമ്പലഭക്തന്മാരായി നടക്കുന്നവരോടും മറ്റു സമുദായങ്ങൾ, അതായത് മുസ്ലിം സമുദായം, ക്രിസ്ത്യൻ സമുദായം, ഹിന്ദു സമുദായം, അങ്ങനെ ജൈന മതം, സിഖ് മതം, അങ്ങനെ ഒത്തിരി മതങ്ങളുണ്ട്. എന്നാൽ എല്ലാ മതങ്ങളുടെയും ഭാഷ എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ ഇന്ന് കേരളത്തിലുള്ള ഇന്ന് കേരളത്തിലുള്ള മുസ്ലിം സമുദായത്തോടും കേരളത്തിലുള്ള ഹിന്ദു സമുദായത്തോടും കേരളത്തിലുള്ള ക്രിസ്ത്യൻ മതക്കാരോടും ആണ് ഞാൻ വ്യക്തമായിട്ട് പറയുന്നത്. കാരണം എനിക്കങ്ങനെ ഒരു ആത്മഭാരം എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്നു. ആ ആത്മഭാരം നിങ്ങളോട് പങ്കുവെക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം നമ്മൾ കേൾക്കണം, കേട്ട് വിശ്വസിക്കണം. എന്തിനു വേണ്ടിയാ? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം കേട്ട് വിശ്വസിച്ചാൽ നമുക്ക് സ്വർഗീയ പിതാവിൻ്റെ മക്കളായി തീരാൻ പറ്റും. യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവനെ കൈക്കൊണ്ട്, ആരെ? യേശുവിനെ, ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാനുള്ള അധികാരം തന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും അല്ലെങ്കിൽ ഡാഡിയുടെയും മമ്മിയുടെയും മകനായി മകളായി ജനിച്ചു. നമ്മളപ്പോൾ ജനിച്ചത് ജഡത്താലാണ് ജനിച്ചത്. ജഡത്താൽ ജനിച്ചത് ജഡമാണ്. അപ്പൻ്റെയും അമ്മയുടെയും ബീജത്തിൽ ജനിച്ച നമ്മളെല്ലാം ജഡത്താലാണ് ജനിച്ചത്. ഇനി നമ്മളെല്ലാം ആത്മാവിൽ ജനിക്കണം. ആത്മാവിൽ ജനിക്കണമെങ്കിൽ സുവിശേഷം കേട്ട് വിശ്വസിക്കണം. കെടുന്ന ബീജത്താലല്ല, കെടാത്ത നിലനിൽക്കുന്ന ജീവനുള്ളതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു എന്ന് പത്രോസ് അപ്പോസ്തലൻ എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ തന്നെ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ പറയുന്നു, രക്തത്തിൽ അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലുമല്ല, മനുഷ്യൻ്റെ ഇഷ്ടത്താലല്ല, ഇത് ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വചനം ജഡമായി തീർന്നു കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തതുപോലെ നമ്മളെല്ലാവരും വീണ്ടും ഒരു ജനനം. നിക്കോദെമോസിനോട് യേശു കർത്താവ് പറയുന്നു, നീ വീണ്ടും ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യം കാണുക പോലുമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്, സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാം അമ്പലവിശ്വാസികളോ കത്തോലിക്ക മതവിശ്വാസികളോ മുസ്ലിം സമുദായത്തിൽ ജനിച്ചവരായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് ആ മതങ്ങൾ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. പാവപ്പെട്ടവരായ ജനങ്ങൾക്ക് ആ മതങ്ങൾ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മതം കൊണ്ട് ജീവിക്കുന്ന വലിയ വമ്പന്മാരാണ്. അവർക്കതുകൊണ്ട് വരുമാനമുണ്ട്. അവർ ലക്ഷങ്ങൾ വാരിക്കൂട്ടുന്നു, അവരുടെ തലമുറകൾ അതുകൊണ്ട് ജീവിക്കുന്നു.
അവർക്കൊരു കുഴപ്പവുമില്ല. ഇപ്പോൾ ഇപ്പോൾ അവർ ഭൂമിയിൽ ജീവിക്കുന്നത്രയും കാലം അവർക്കൊരു കുഴപ്പവുമില്ല. പക്ഷേ അവർക്ക് മരണശേഷമാണ് അതിൻ്റെ ന്യായവിധി കിടക്കുന്നത്. അതവരറിയുന്നില്ല. പക്ഷേ നിങ്ങളെന്തിനു പോയി അതിൻ്റെ ഇടയിൽ കിടക്കുന്നു പാവപ്പെട്ടോ? നിങ്ങൾ ആ പള്ളിയിലോ അമ്പലങ്ങളിലോ പോകുമ്പോൾ നിങ്ങളൊരു ചെറിയ നേർച്ച നേർച്ച കഴിക്കണമെങ്കിൽ പോലും എത്ര രൂപ മുടക്കണം? ഒന്ന് മനസ്സിലാക്കിക്കേ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടാവുന്നുണ്ടോ? നമ്മൾ ഈ ബലി കഴിക്കുന്ന ആർക്കാണ്? വിശുദ്ധ ബൈബിൾ പറയുന്നു, ജാതികൾ ബലി കഴിക്കുന്നത് ഭൂതങ്ങൾക്കാണെന്നാണ് വിശുദ്ധ ബൈബിൾ പറഞ്ഞതാ, ഞാൻ പറയുന്നതല്ല, എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാ ഈ കാണിക്കുന്ന ഈ നേർച്ച കാഴ്ചകളെല്ലാം നമ്മൾ നടത്തുന്ന ആർക്കാണ്? വിഗ്രഹങ്ങൾക്കാണ്. ഈ വിഗ്രഹങ്ങൾ വല്ലതും അത് അതുകൊണ്ട് തിന്നുന്നുണ്ടോ? ഇല്ല. വിഗ്രഹങ്ങളൊന്നും ഭക്ഷിക്കുന്നില്ല. വിഗ്രഹങ്ങൾ അവിടെ ഇരിക്കണം, ഇരി നമ്മൾ കൊണ്ട് ഇരുത്തിയ പാട്ടിൽ തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. ആ വിഗ്രഹങ്ങൾക്ക് കണ്ണുണ്ട് കാണുന്നില്ല, ചെവിയുണ്ട് കേൾക്കുന്നില്ല, മൂക്കൊണ്ട് മണക്കുന്നില്ല, ആ നാവുകൊണ്ട് സംസാരിക്കുന്നില്ല, കൈ കൊണ്ട് സ്പർശിക്കുന്നില്ല, കാലുകൊണ്ട് നടക്കുന്നില്ല. ആ വിഗ്രഹങ്ങൾ അതുപോലെ തന്നെ ഇരിക്കുന്നു. ആ വിഗ്രഹത്തിൽ വീഴുന്ന പല്ലി പല്ലിയുടെ അപ്പിയിടുന്നതും എലി അപ്പിയിടുന്നതും ഒക്കെ എല്ലാം എട്ടുകാലി വന്നിരിക്കുന്നതും എല്ലാം നമ്മളും തൂത്തുകളയണം. അല്ലാതെ അതിനെ കൊണ്ട് ഒന്നും ഒരു പ്രയോജനമില്ല. നിങ്ങൾ അതിനാണ് ബലി കഴിക്കുന്നത്, അതിനുകൊണ്ട് നേർച്ച കാഴ്ച നടത്തിയത്, അത് അത് ഒന്നും അറിയുന്നില്ല. അതുകൊണ്ട് ജീ ജീവിക്കുന്നത് ആരാണ്? വമ്പൻ സ്രാവുകളാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ മുമ്പിൽ പോയി നിങ്ങൾ അയ്യോ ഭാവികളായി നിങ്ങൾ പോയി അതിൻ്റെ മുമ്പിൽ പോയി പ്രാർത്ഥിക്കുന്നു, എൻ്റെ കുടുംബത്തെ രക്ഷിക്കണം, എൻ്റെ മക്കളുടെ ഭാവി നോക്കണം, അതാണ് ഇതാണ്, എനിക്ക് കടങ്ങളുണ്ട്, എനിക്ക് വലിയ കടമാണ്, ഞാൻ ആത്മഹത്യയുടെ വക്കത്തിലെത്തിയിരിക്കുന്നു, എന്നെ രക്ഷിക്കണമെന്ന് അതിനോട് പറയുന്നു. എത്ര കൊല്ലം പോയി പണ പറഞ്ഞാലും എത്ര കൊല്ലം പോയി അതിനോട് സംസാരിച്ചാലും അത് കേൾക്കുന്നില്ല, അത് കാണുന്നില്ല, അത് സംസാരിക്കുന്നില്ല, അത് നമ്മളെ ഒന്നും അനുഗ്രഹിക്കുന്നുമില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താ? കാരണം ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് ഞാനിത് പറയുന്നത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പ്രിയപ്പെട്ടവരെ നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇന്നു അറബിക്കടലിൻ്റെ നടുക്കടലിൽ പോയി അതിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന ക്രൂഡ് ഓയിൽ കൊണ്ടുവന്ന് അത് ഖനനം ചെയ്ത് അത് പെട്രോളിയമാക്കുന്നു, പെട്രോളാക്കുന്നു, ഡീസലാക്കുന്നു, ഓയിലാക്കുന്നു, ഗ്രീസാക്കുന്നു, മണ്ണെണ്ണയാക്കുന്നു. അതുകൊണ്ട് പല കാര്യങ്ങൾ നടത്തുന്നു.
നമ്മളെല്ലാം സൃഷ്ടിച്ച, ഈ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച, സർവ സർവ്വജരാചരങ്ങളെ സൃഷ്ടിച്ച ദൈവത്തെ നമ്മൾ അറിയുന്നുണ്ടോ? ദൈവത്തെ അറിയുന്നില്ല. അപ്പൊ ഇത് ഇന്ന് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നമ്മളിതും അറിഞ്ഞില്ലെങ്കിൽ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ നശിച്ചു പോകും. നിങ്ങളിതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കണം. യേശു കർത്താവ് പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അപ്പൊ യേശു കർത്താവ് നമ്മളെ വിളിക്കുകയാണ്. ഈ വിളി കേട്ട് വന്നവരെല്ലാം രക്ഷപ്പെട്ടു. ഞാനും ഒരു പാവപ്പെട്ടവനായിരുന്നു, എനിക്കും ഒരു രക്ഷയില്ലായിരുന്നു. രണ്ടു നേരം ആഹാരം കഴിക്കാനുള്ള പിന്നെ വരുമാനം പോലും കിട്ടിയിട്ടില്ല. കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ സർവനാശം പിടിച്ച രോഗങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും കടഭാരങ്ങളും എല്ലാം വന്ന് നിരാശനായി ഒരു പിണി റോപ്പ് കെട്ടിത്തൂങ്ങിയ ഒരാളാണ് ഞാൻ. അന്നൊന്നും എന്നെ രക്ഷിക്കാൻ ആരുമില്ലായിരുന്നു. അവസാനം സകല വഴികളിലും പോയി ഞാൻ മുട്ടി. എല്ലാ പള്ളികളിലും എല്ലാ അമ്പലങ്ങളിലും എല്ലാ പിന്നെ തങ്ങളുമാരുടെ അടുത്തൊക്കെ പോയി. ധ്യാനഭവനെല്ലാം കയറി ഇറങ്ങി നടന്നു. ഒന്നിനും ഒരു രക്ഷയില്ല. അവസാനം ഒരു പിണി റോപ്പെ കെട്ടിത്തൂങ്ങേണ്ടി വന്നു. അവിടുന്ന് എന്നെ രക്ഷിച്ചു, ദൈവം രക്ഷിച്ചു. അങ്ങനെ എനിക്കൊരു കുറ്റബോധം തോന്നി, അല്ലെങ്കിൽ എനിക്കൊരു മാനസാന്തരം ഉണ്ടായി. ഞാൻ ആ സുവിശേഷം കേട്ടു, സുവിശേഷം കേട്ടു, ഞാനത് വിശ്വസിച്ചു. കാരണം എന്നെ ചിന്തിപ്പിച്ച ഒരു വിഷയമാണ്, മറ്റൊരുത്തനിലും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല, യേശുക്രിസ്തു എന്നൊരു നാമം മാത്രമേ ഉള്ളൂ. ഈ വാക്കാണ് എന്നെ ചിന്തിപ്പിച്ചത്. അങ്ങനെ ഞാൻ സത്യത്തിൽ ഞാനത് കേട്ടപ്പോൾ എനിക്ക് വിശ്വസിച്ചു, വിശ്വസിക്കുവാനൊരു കൃപ ലഭിച്ചു. അങ്ങനെ ഞാൻ വിശ്വസിച്ചു. അന്നു മുതലാണ് എനിക്ക് സമാധാനവും സന്തോഷവും ഉണ്ടായത്. ഞാൻ ആഗ്രഹിച്ചതൊക്കെ എനിക്ക് കിട്ടി. അവസാനം എനിക്ക് ഇനി പണം വേണ്ട, ഈ പണത്തിൻ്റെ പുറകെ ഇനി ഞാൻ പോകുന്നില്ല, എന്നെ രക്ഷിച്ച ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ഞാൻ സകലവും വിട്ട് കർത്താവിനെ അനുഗമിച്ചു, യേശുവിനെ അനുഗമിച്ചു. പിതാവായ ദൈവമുണ്ട് സ്വർഗത്തിൽ. യേശു ക്രിസ്തുവിനെ നമ്മൾ അനുഗമിച്ചെങ്കിൽ മാത്രമേ പിതാവെ പിതാവിനെ നമുക്ക് മഹത്വപ്പെടുത്തുവാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇന്നും ഞാൻ ആ യാത്ര തുടരുകയാണ്. എനിക്ക് സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, നല്ല നന്നായിട്ട് ഉറങ്ങ ഉറങ്ങുവാൻ സാധിക്കുന്നുണ്ട്, എല്ലാവരെയും സ്നേഹിക്കുവാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ ഒരു സന്തോഷം നിങ്ങളും അനുഭവിക്കണം. കാരണം ഇന്ന് ഞാൻ ലോകത്തിലേക്ക് നോക്കുമ്പോൾ അനേക കുടുംബങ്ങൾ തകർന്നു തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു.
ഒരു വണ്ടി ആക്സിഡന്റ് വന്ന് കിടക്കുന്നവൻ അത് ഇന്നും ആ കിടപ്പ് കിടക്കുന്നു. അവനൊരു രക്ഷ പ്രാപിക്കാൻ സാധിക്കുന്നില്ല, അവനൊരു സ്വസ്ഥതയില്ല. അവൻ്റെ മക്കൾ എല്ലാം വളരെ ഞെരുങ്ങിയും അദ്ദേഹത്തിൻ്റെ ഭാര്യ കഷ്ടപ്പെട്ടു പോകും. ഇന്ന് ലോകം മുഴുവൻ നോക്കുമ്പോൾ മാരക രോഗം കൊണ്ട് മനുഷ്യനെല്ലാം പൊറുതിമുട്ടി. ഉള്ളത് മുഴുവനും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്തിട്ടും കഴി ഡോക്ടർമാരെ കുറിച്ചതെല്ലാം ചെയ് പിന്നെ മരുന്നെല്ലാം കഴിച്ചിട്ടും ഓപ്പറേഷൻ എല്ലാം ചെയ്തിട്ടും അവസാനം അവനൊരു നിത്യരോഗിയായി മരിക്കുന്നു. അവൻ്റെ ആത്മാവ് എവിടെ പോകും? അവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. അവൻ വിഗ്രഹങ്ങളെ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, ദൈവത്തെ അറിഞ്ഞിട്ടില്ല. അവൻ്റെ പ്രാർത്ഥന മുഴുവനും വിഗ്രഹങ്ങളോടായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാം വർഷങ്ങൾക്ക് മുമ്പ് ചതിച്ചു. ആ ചതി എന്തായിരുന്നു? നമ്മുടെ പാരമ്പര്യമാണ്. ആ നമ്മുടെ പാരമ്പര്യം നമ്മളെ ചതിച്ചു. നമ്മുടെ മാതാപിതാക്കന്മാർ നമ്മളെ ജനിച്ചപ്പോൾ ആ പാരമ്പര്യത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോയത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരി, അറിയായ്മയുടെ കാലങ്ങളെ ദൈവം കണക്ക് കൂട്ടുന്നില്ല. അതുകൊണ്ട് നമ്മുടെ സകല പാവവും ക്ഷമിച്ചിരിക്കുന്നു. ഇനിയെങ്കിലും നമുക്ക് വേണ്ടി നമ്മുടെ പാപത്തിന് പരിഹാരമായി തീർന്ന നമ്മുടെ പ്രാണപ്രിയനായ യേശു കർത്താവിനെ വിശ്വസിക്കുക. അവൻ അത്ഭുത മന്ത്രിയാണ്, അവൻ വീരനായ ദൈവമാണ്, അവൻ നിത്യപിതാവാണ്, അവൻ സമാധാന പ്രഭു എന്ന് വിളിക്കപ്പെടും എന്ന് യെശയ്യാ പ്രവാചകൻ എഴുതിയിരിക്കുന്നു. അവൻ സമാധാന പ്രഭുവാണ്, അവൻ നിത്യപിതാവ്, സമാധാന പ്രഭു, അത്ഭുതമന്ത്രി, വീരനായ ദൈവം എന്ന് പേർ വിളിക്കപ്പെടും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളൊന്ന് മനസ്സിലാക്കണം, ആ യേശുക്രിസ്തു നമുക്ക് വേണ്ടിയാണ് മരിച്ചിരിക്കുന്നത്, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. പിതാവായ ദൈവം ആ യേശു ക്രിസ്തുവിനെ, ദൈവപുത്രനായ ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് നമ്മളെ എല്ലാവരെയും സ്വർഗത്തിൽ കൊണ്ടുപോ കൊണ്ടുചെന്ന് എത്തിക്കുവാനാണ് യേശു കർത്താവിനെ ഭൂമിയിലേക്ക് അയച്ചത്. ഒന്നാം മനുഷ്യനായ ആദാമിൻ്റെ പാപം മൂലം സകല മനുഷ്യരും പാപികളായി തീർന്നു. പാപികളായി തീർന്ന മനുഷ്യർക്കാർക്കും നിത്യതയിൽ പ്രവേശിപ്പാൻ സാധിക്കാത്തത് കൊണ്ട് പിതാവായ ദൈവം നമ്മൾ സ്നേഹിച്ചത് കൊണ്ട് തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി നമ്മുടെ പാപത്തിന് പരിഹാരമായി തീരുവാൻ കാൽവരി ക്രൂശിൽ യാഗമായി തീരേണ്ടി വന്നു. അങ്ങനെ കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നതുകൊണ്ട് നമ്മളെ പാപത്തിൽ നമ്മളെ മോചിച്ചു, നമുക്ക് മോചനം ലഭിച്ചു. ആ പാപത്തിൽ നിന്ന് മോചനം ലഭിച്ച നാം എല്ലാവരും ആരെ വിശ്വസിക്കണം? നമ്മളെ വില കൊടുത്ത് വാങ്ങിയ യേശു കർത്താവിനെ വിശ്വസിക്കണം.
ഒന്നാമത്തെ അപ്പോസ്തലനായ പത്രോസ് പറയുകയാണോ, പ്രസംഗിക്കുകയാണ്. ലോകത്തോട് പത്രോസ് പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായി നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് വെള്ളി പൊന്നു അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടാണ് നമ്മളെ വിലക്ക് വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ആ യേശു കർത്താവിനെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അതുകൊണ്ട് അമ്പലങ്ങളിലും പള്ളികളിലും അതേപോലെ മറ്റുള്ള ആരാധനാലയങ്ങളിൽ കടന്നു ചെന്ന് നമ്മൾ വാരിക്കോരി അവിടെ നേർച്ചയിട്ടതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. കാരണം നമ്മൾ നേർച്ചകളെല്ലാം കൊടുക്കുന്നത് ആർക്കാണ്? ദൈവത്തിനല്ല, അതെല്ലാം വിഗ്രഹങ്ങൾക്കാണ്. ഈ വിഗ്രഹങ്ങളെ ഉണ്ടാക്കുവാൻ പ്രേരിപ്പിച്ചത് ആരാണ്? സത്യദൈവത്തെ അറിയാതിരിക്കുവാൻ വേണ്ടി സാത്താനാണ്, പിശാചായ സാത്താനാണ് ഈ വിഗ്രഹങ്ങളെ ഉണ്ടാക്കുവാൻ കൽപ്പന കൊടുത്തത്, ആലോചന കൊടുത്തത്. ദൈവത്തെ വിശ്വസിക്കുന്നവർക്ക് വിഗ്രഹത്തെ ഉണ്ടാക്കുവാൻ സാധിക്കില്ല. ദൈവത്തെ വിശ്വസിക്കാതെ, ദൈവത്തെ അറിയാതെ ഇരിക്കുന്ന, പാപം ചെയ്തുകൊണ്ടിരിക്കുന്ന, സമ്പത്തുണ്ടാക്കുവാനായിട്ട് എന്തും ചെയ്യുവാൻ ശ്രമിക്കുന്ന ആ വ്യക്തികളെ കൊണ്ട് തന്നെയാണ് വിഗ്രഹങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഉള്ളവരെ കൊണ്ട് വിഗ്രഹങ്ങൾ ഉണ്ടാക്കി ഇന്ന് ആ വിഗ്രഹങ്ങളുടെ മുമ്പിലാണ് പോയ കുമ്പിടുന്നത്. അത് ദൈവത്തെ വിശ്വസിക്കാതിരിക്കുവാനും ദൈവത്തെ അറിയാതിരിക്കുവാനും വേണ്ടി സാത്താൻ ചെയ്ത തന്ത്രമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരൊന്ന് മനസ്സിലാക്കണം. അച്ഛനും ബാപ്പയും എന്നൊരു ചിത്രത്തിന് വേണ്ടി ഒരു പാട്ടെഴുതി. ആ പാട്ടെഴുതി ആരാണ്? വയലാർ രാമവർമ്മ. ആ വയലാർ രാമവർമ്മ പാട്ടെഴുതി യേശുദാസ് അത് പാടി. എന്തായിരുന്നു പാട്ട്? മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും ചേർന്ന് മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു. ഹിന്ദുവായി മുസൽമാനായി ക്രിസ്ത്യാനിയായി നമ്മളെ കണ്ടാറതി ആയി, ഇന്ത്യ ഭ്രാന്താലയമായി, ആയിരമായിരം മാനവ ഹൃദയങ്ങൾ ആയുധപ്പുരകളായി. മനുഷ്യൻ തെരുവിൽ മരിക്കുന്നു, മതങ്ങൾ ചിരിക്കുന്നു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവെച്ചു, മനസ്സു പങ്കുവെച്ചു. സത്യമെവിടെ, സൗന്ദര്യമെവിടെ, സ്വാതന്ത്ര്യമെവിടെ, നിത്യസ്നേഹങ്ങളെവിടെ, രക്തബന്ധങ്ങളെവിടെ? പ്രിയപ്പെട്ടവരെ, ഈ പാട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മതത്തിൽ വിശ്വസിക്കണോ അതോ ദൈവത്തിൽ വിശ്വസിക്കണോ എന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. കാരണം കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കും. ആരാ പറഞ്ഞ? യേശു കർത്താവ് പറഞ്ഞ. അന്ത്യകാലത്തൊരു ന്യായവിധിയുണ്ട്. സകല മനുഷ്യരും മരിച്ചതിന് ശേഷം അന്ത്യകാലത്തൊരു ന്യായവിധിയുണ്ട്. ആ ന്യായവിധി നടത്തുന്ന യേശുവാണ്. എല്ലാ മനുഷ്യരെയും ഉയർപ്പിക്കും. മരിച്ചുപോയ സകല മനുഷ്യരെ ഉയർപ്പിക്കും. ആത്മഹത്യ ചെയ്ത മനുഷ്യരെയും വെള്ളത്തിൽ മുങ്ങിപ്പോയ മനുഷ്യരെയും ആക്സിഡന്റിൽ മരിച്ച മനുഷ്യരെയും എല്ലാവരെയും കൂട്ടിവരുത്തും. അന്ന് ഉയർപ്പിച്ചിട്ട് അവിടെ ഒരു ന്യായവിധിയുണ്ട്. ന്യായവിധി എന്താണ്? വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ വെളിച്ചത്തെ അവർ പകക്കുന്നു, ഇരുളിനെ സ്നേഹിക്കുന്നു. കാരണം എന്തുകൊണ്ട് വെളിച്ചത്തെ പകച്ചത്? എന്തുകൊണ്ടാണ്? മദ്യപിക്കണം, പുകവലിക്കണം, ദുശീലങ്ങളുണ്ടാകണം, പണമുണ്ടാക്കണം, വ്യഭിചാരം ചെയ്യണം, ലോകത്തിൻ്റെ സ്നേഹിതന്മാരായി ലോകത്തിൽ ഭരിക്കണം. ഈ ആഗ്രഹം കാരണമാണ് വെളിച്ചത്തെ പകച്ചുകൊണ്ട് ഇരുളിനെ സ്നേഹിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അങ്ങനെ ലോകത്തിൽ ദൈവത്തെ വിശ്വസിക്കാതെ ദൈവത്തെ തള്ളിക്കളഞ്ഞ വ്യക്തികൾ സകലരും ന്യായവിധിയിൽ വന്നകപ്പെടും. അവിടെ ന്യായം വിധിക്കുന്നത് സുവിശേഷം വെച്ചാണ്.
യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന് നാൽപ്പത്തെട്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എൻ്റെ വചനം കൈക്കൊള്ളാതെ എന്നെ തള്ളിക്കളയുന്നവനെ ന്യായം വിധിക്കുന്നവനുണ്ട്. ഞാൻ സംസാരിച്ച വചനം തന്നെ ന്യായം വിധിക്കും എന്നാണ് യേശു പറഞ്ഞത്. എന്നാൽ ന്യായവിധിയിൽ അകപ്പെടാതിരിക്കണമെങ്കിൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനെല്ലാം പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യരോട് തുല്യനാവും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, യേശു കർത്താവ് പറഞ്ഞ വചനം സ്വീകരിക്കുന്നവൻ, അനുസരിക്കുന്നവൻ, കർത്താവിൻ്റെ വരവിനെ കാത്തിരുന്നുകൊണ്ട് വിശുദ്ധിയിലും വേർപാടിലും ജീവിച്ച് എല്ലാ മനുഷ്യരും സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ കർത്താവിൻ്റെ വരവിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ ഉള്ളവർക്കെല്ലാം ഒരു ന്യായവിധിയുണ്ട്. ആ ന്യായം വിധിച്ച് തീത്തടാകത്തിൽ തള്ളുമെന്നാണ്. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനും തീപ്പൊയ്കയിൽ എന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. അവിടെ ചാകാത്ത പുഴുവും കെടാത്ത തീയുമാണ്. അതിനകത്ത് കിടന്നു യുഗായുഗം ആ അതിനകത്ത് കിടന്ന് മരിക്കാതെ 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 മരിച്ചുകൊണ്ടിരിക്കും. അവിടെ വ്യക്തമായി പറയുന്നത് കരച്ചിലും പല്ലുകടിയുമാണെന്നാണ്. അതുകൊണ്ട് അതിൽ പോകാതിരിക്കുവാൻ, അതിൽ വീഴാതിരിക്കുവാൻ വേണ്ടിയാണ് നമുക്ക് വേണ്ടി യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്നത്. നമ്മുടെ പാപത്തിന് പരിഹാരമായി തീർന്നു, മരിച്ചു ഉയർത്തു, സ്വർഗത്തിൽ പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്നു കൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും എന്നെയും കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങോട്ട് കയറി വരുവാനായിട്ട് നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുവാനായിട്ട് യേശു കർത്താവ് അവിടുന്ന് ഓരോ വ്യക്തികളെയും നമ്മുടെ മുന്നിലേക്ക് അയക്കുകയാണ്. നമ്മൾ അത് വിശ്വസിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു, വിശ്വസിക്കുന്നില്ലെങ്കിൽ നിത്യനാശത്തിലേക്ക് പോകാൻ സാധിക്കും. അതുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ നിങ്ങൾ സദയ ഹൃദയപൂർവ്വം ഒന്ന് സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, ഇനി നമ്മുടെ മുമ്പിൽ സമയമില്ല. ലോകത്തിൻ്റെ സംഭവങ്ങളെല്ലാം വിളിച്ചു പറയുന്നു. കർത്താവിൻ്റെ വരവ് എത്ര ആസന്നമായി. ഈ ലോകം അവസാനിക്കുവാനുള്ള സമയങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നു. കർത്താവ് വന്നു കഴിഞ്ഞാൽ ആയിരത്തിയേഴ് വർഷം മാത്രമേ ഉള്ളൂ നമ്മുടെ മുമ്പിൽ. യേശു കർത്താവ് ഒന്ന് വിശുദ്ധ വിശുദ്ധന്മാരെ ചേർത്ത് കഴിഞ്ഞാൽ ആയിരത്തിയേഴ് വർഷം മാത്രമേ ഉള്ളൂ. ആ ആയിരത്തിയേഴ് വർഷം കഴിഞ്ഞാൽ ഉടനെ ലോകാവസാനമാണ്, ലോകത്തിൻ്റെ അവസാനമാണ്. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരുമെന്നാണ്. രാജ്യത്തിൻ്റെ ഈ സുവിശേഷം ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, പ്രസംഗിക്കപ്പെടാതിരിക്കില്ല. അപ്പോൾ അവസാനം വരുമെന്നാണ്, ലോകത്തിൻ്റെ അവസാനം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഇതെൻ്റെ ഒരു അറിയിപ്പായി സ്വീകരിച്ച് നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട്, ഈ ലോകത്തിലുള്ള സകല മനുഷ്യരെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്, ദൈവം എനിക്ക് തന്ന ഹൃദയത്തിൽ തന്ന എൻ്റെ ദൈവസ്നേഹമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അല്ലാതെ എനിക്ക് ആരെയും മറ്റൊരാളെയും എനിക്ക് താറടിച്ച് കാണിക്കുവാനോ അല്ലെ താഴ്ത്തി കാണുവാനോ താഴ്ത്തി കെട്ടുവാനോ എനിക്ക് ആഗ്രഹവുമില്ല. ഞാൻ എല്ലാവരുടെയും മുമ്പിൽ താഴ് താഴ്മയുള്ളവനായിട്ട് ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന സഹോദരന്മാർ, ഈ വീഡിയോ കാണുന്ന എല്ലാവരും സകല ആളുകൾക്കും നിങ്ങൾ ഷെയർ ചെയ്യണത്, എല്ലാവരും ഇതറിയട്ടെ. കാരണം എൻ്റെ ഹൃദയത്തിലുള്ള സ്നേഹമാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ ഇതുകൊണ്ട് വേറെ എനിക്കൊരു പ്രയോജനമില്ല. ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ഈ ഇന്ന് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ലോകത്തിലുള്ള സകല മനുഷ്യരും നിങ്ങൾക്ക് അറിയാവുന്നവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം അവരും അറിയട്ടെ. കാരണം എല്ലാവരും അറിയണം ഇത്. അറിഞ്ഞെങ്കിൽ മാത്രമേ ഒരാളിനെ വിശ്വസിക്കുവാനോ തള്ളിക്കളയാനോ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. നിങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവരും ഈ വീഡിയോ കാണട്ടെ. ഞാൻ ദൈവസ്നേഹത്തിലാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഹൃദയത്തിൽ വന്ന ഒരു ആത്മഭാരമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് ഒരു വ്യക്തി പോലും നശിച്ചു പോകരുത്. ഒരു മനുഷ്യൻ പോലും ആ തീത്തടാകത്തിൽ പോകാതിരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഒരാളെങ്കിലും ആ തീത്തടാകത്തിൽ പോയാൽ ഞാൻ പോയതുപോലെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്നോട് ക്ഷമിക്കണം, ക്ഷമിക്കണം എന്ന് ഞാൻ പറയുന്നു. കർത്താവ്, അതുകൊണ്ട് നിങ്ങളെന്നെ ക്ഷമിച്ചുകൊണ്ട് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവരെയും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.